Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, വചന അഭിഷേക ധ്യാനത്തിൻ്റെ രണ്ടാമത്തെ സുദിനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ധ്യാനത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഈ മാസം മുഴുവനും അരമണിക്കൂർ നേരം ദൈവവചനം കേൾക്കാനുള്ള ഒരു അവസരം കർത്താവ് ഒരുക്കുകയാണ് ഈ ചെറിയ ചാനലിലൂടെ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അനുഭവിച്ചറിഞ്ഞെങ്കിലേ നമുക്ക് ആ സ്നേഹം പറയാൻ പറ്റുള്ളൂ. കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിയുവിൻ. ദൈവത്തിൻ്റെ സ്നേഹം എത്രയോ വലുതാണെന്നും അത് നമ്മൾ രുചിച്ചറിയണമെന്നാണ് പറയുന്നത്. ഈ രുചിച്ചറിയാത്ത വ്യക്തികൾക്ക് ദൈവം അന്യനാണ്. ഇപ്പം നമ്മൾ വീടുകളിലൊക്കെ കറി വയ്ക്കുമ്പോൾ അതിൽ ഭാര്യമാർ ആ കറി തളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കയ്യിൽ അല്പം ചാറെടുത്തിട്ട് കെട്ടിയോൻ്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്, നിൻ്റെ ഉപ്പ് നോക്കാൻ. അപ്പം ചിലപ്പോൾ കൈയൊക്കെ പൊള്ളും. നമ്മൾ പറയും നന്നായിട്ടുണ്ട്, കൊള്ളാം, ഇനി ഉപ്പ് കുറവാണെങ്കിൽ അല്പം കൂടി ഉപ്പിട്ടോളാനായിട്ടും അതും പറയാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കറി നമ്മൾ രുചിച്ചറിഞ്ഞെങ്കിലാണ് നമുക്കതിൻ്റെ മറ്റുള്ളവരോട് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്ന് ഞാനൊരു സദ്യ കൊണ്ടിട്ടാണ് ഇവിടെ നിൽക്കണം. ഒരു 41, ഒരു അമ്മച്ചിയുടെ 41-ൻ്റെ കുർബാനയിലും സദ്യ ഉണ്ടാണ്. എനിക്കിഷ്ടപ്പെട്ടു, കറികളെല്ലാം നന്നായിരുന്നു. ഞാൻ അതിൻ്റെ മക്കളോട് പറഞ്ഞു നല്ല ഭക്ഷണമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണേ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എനിക്ക് മനസ്സിലായിട്ടുള്ള അങ്ങനെയാണ്. കർത്താവ് പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിലെ 7-ാമത്തെ അധ്യായത്തിലെ 37-ാമത്തെ തിരുവചനം, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ആർക്കെങ്കിലും ഈ ദൈവസ്നേഹം അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരെല്ലാവരും സ്നേഹത്തിൽ നിന്ന് ജനിച്ച യേശുവിൻ്റെ അടുക്കൽ വന്ന് സ്വീകരിക്കട്ടെ. എന്നിട്ട് പറയാണ്, യേശുവിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അതായത് ദൈവത്തെ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയിൽ നിന്ന് അതിൻ്റെതായ ഫലങ്ങൾ പുറപ്പെടും എന്നാണ് പറയുന്നത്. വൃക്ഷത്തിൽ നിന്നാണ്, വൃക്ഷം അറിയണമെങ്കിൽ ഫലം എന്താണെന്ന് അറിയണം. ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. നമ്മൾ പറയാറില്ല, കാരണന്മാർ പറയാറുണ്ട്, ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ അറിയുന്നത്. ഈശോ പറയുന്നിട്ടുണ്ട് അത്. അപ്പോ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം.
ആഗ്രഹിച്ച മാത്രം പോരാ, നമ്മൾ ദൈവത്തോട് അത് അന്വേഷിച്ച് കണ്ടെത്തണം. കർത്താവ് പറയാ, പൂർണ്ണ ഹൃദയത്തോടെ നീ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. ഹല്ലേലൂയ. നമ്മള് ഈ വ്യഗ്രത നിറഞ്ഞ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ഒന്നും നമുക്ക് ദൈവത്തെ തേടാൻ പറ്റില്ല. അതുപോലത്തെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കർത്താവ് കൂട്ടിക്കൊണ്ടുവരും. അതായത് നമ്മൾ ആശ്രയിക്കുന്നതെല്ലാം ചിലപ്പോൾ നഷ്ടപ്പെടും. നമ്മുടെ സമ്പത്ത്, നമ്മുടെ ജോലി, നമ്മുടെ വരുമാന മാർഗങ്ങൾ, നമ്മുടെ മക്കള്, ജീവിത പങ്കാളി, നമ്മുടെ ഭവനം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കഴിവുകൾ എല്ലാം നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെടും. എന്തിനു വേണ്ടിയെന്നറിയോ? വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിക്ക് തുല്യമാണ് സ്വർഗരാജ്യം. Praise the Lord. വയലിൽ മറഞ്ഞിരിക്കുന്ന നിധിക്ക് തുല്യമാണ് ദൈവരാജ്യം. ആ നിധി കണ്ടെത്തുന്നവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ നിധിയിരിക്കുന്ന വയല് അവൻ വിലയ്ക്ക് വാങ്ങുന്നു എന്നതുപോലെ ഈ ലോകത്തിൻ്റെതായ സകലതും ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ എവിടെയോ കേട്ടൊരു കാര്യമാണ്, അതിൽ കാര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാട്ടിലേക്ക് ഒരു വയോവൃദ്ധനായ ഒരു സന്യാസി അവിടെ തപസ് ചെയ്യാണ്. അയാൾ ഭയങ്കര സ്നേഹമുള്ള ആളാന്ന് നാട്ടുകാർ പറയണം. അപ്പൊ അയാളുടെ അടുത്ത് പോയിട്ട് ഉപദേശം തേടാനായിട്ട് പലരും പോവാറുണ്ട്. അപ്പോഴാണ് നമ്മുടെ കത്തോലിക്കനായ ഒരു സഹോദരൻ ഒരു ധ്യാനമൊക്കെ കൂടിയിട്ട് അവനങ്ങോട്ട് പൂർണ്ണത കൈവരിക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഈ സന്യാസിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പൊ അവൻ ഇയാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ ചെല്ലുകയാണ്. കാടിൻ്റെ ഉള്ളിലാണ്. അയാളിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അയാൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക കണ്ണടച്ചിട്ട്. അപ്പൊ അവൻ ചെന്നിട്ട് അതിനെ തൊട്ട് വിളിച്ചു. എന്നിട്ട് അയാൾ കണ്ണു തുറന്നു, മോനെ എന്താ വന്നേന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറയാ, അങ്ങ് വലിയ സ്നേഹമുള്ള ആളാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് സ്നേഹത്തിന്റെ കുറവുള്ള ആളാണ്, എനിക്ക് ഇത്തിരി സ്നേഹം കൂടി കിട്ടണമെന്ന് ആഗ്രഹിച്ചു വന്നാന്ന് പറഞ്ഞു. അപ്പൊ സന്യാസി ഒന്ന് പുഞ്ചിരിച്ച് അവിടുന്ന് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പിന്നാലെ വരാൻ. അപ്പൊ അവനൊരു കാര്യം മനസ്സിലായി, ഈ സന്യാസി ഇരിക്കുന്ന ഇടത്ത് സ്നേഹമില്ല എന്ന് മനസ്സിലായി. സ്നേഹം മറ്റെവിടെയാണ് വെച്ചിരിക്കണേന്ന് മനസ്സിലായി. അങ്ങനെ സന്യാസി കുറച്ചു ദൂരം നടന്നപ്പോ ഒരു പുഴയുടെ തീരത്തെത്തി. ഇവൻ പിന്നാലെയുണ്ട്. സന്യാസി ഒന്നും നോക്കിയില്ല, വെള്ളത്തിലേക്ക് ഇറങ്ങി. നെഞ്ചു വരെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക, അതിശക്തമായ ഒഴുക്കില്ല. ഇവൻ പേടിച്ച് നിൽക്കുക, ഇവന് നീന്തലറിയില്ല. അപ്പൊ ഇവൻ കരയിൽ നിന്നിട്ട് പേടിച്ച് നോക്കി, എന്താ ഈ സ്നേഹം കുടത്തിലാക്കിയിട്ട് ഈ വെള്ളത്തിന്റെ അടിയിലെങ്ങനെയാണ് വെച്ചിരിക്കണേ? ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ അവൻ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുക.
അപ്പോ ഈ സന്യാസി ഇവന്റെ തലയിൽ കൈവയ്ക്കുകയാണ്. അപ്പൊ ഇവന് തോന്നിയത് ഇത് വല്ല പെന്തക്കോസ്ത സന്യാസി എങ്ങനെയാണോ? കാരണം വെള്ളത്തിൽ മുക്കി പരിശുദ്ധാത്മാവ് വന്നു എന്ന് പറയുന്ന സന്യാസി മാമോദീസ പോലെ, ഇവൻ മാമോദീസ മുങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോ ഇവന്റെ തലയ്ക്കുള്ള മുടിയിൽ സന്യാസി മുറുകെ പിടിച്ച് വെള്ളത്തിൽ താത്തി. അപ്പൊ ഉറപ്പിച്ചു അവൻ ഇതിങ്ങനെ തട്ടിപ്പ് പരിപാടിയായിരിക്കും, ഇയാൾ നല്ല ആരോഗ്യമുള്ള ആളാ. അങ്ങനെ ഈ തല വെള്ളത്തിൽ മുക്കി പിടിച്ചു. ഒരു മനുഷ്യനെ വെള്ളത്തിന്റെ അടിയിൽ എത്ര സെക്കൻഡ് പിടിച്ച്, ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ പറ്റിയ ഭാഗ്യമാണ്. 2 മിനിറ്റ് കഴിഞ്ഞിട്ടും ഇയാൾ പിടിവിടുന്നില്ല, അമർത്തി പിടിച്ചിരിക്കുക. അപ്പൊ വെള്ളത്തിന്റെ അടിയിൽ കിടന്നിട്ട് ശ്വാസം മുട്ടാൻ തുടങ്ങി. അപ്പൊ പറഞ്ഞു, എന്നെ വിടറോ, വെള്ളത്തിന്റെ അടിയിൽ കിടന്നിട്ട് വിടറോ എന്ന് പറഞ്ഞ ആര് കേൾക്കുന്നു? കുറെ കുമിളകൾ പുറത്തേക്ക് വരും. എന്നെ വിടറോ, എന്നെ കൊല്ലലിടോ. അപ്പൊ ഇവന് തോന്നി ഇയാള് ഒരു കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വെള്ളത്തിൽ മുക്കി പിടിച്ചിരിക്കുക, എന്നെ കൊല്ലു ഇയാള് ഉറപ്പാണ്. അങ്ങനെ ഇവൻ സർവശക്തി എടുത്ത് യേശുവേ എന്ന് പറഞ്ഞിട്ട് ഇവൻ അവിടുന്ന് പൊന്താണ്. പത്രോസിനോട് വെള്ളത്തിന്റെ മീതെ നടക്കാൻ പറഞ്ഞപ്പോ പത്രോസ് യേശുവിനെ മാത്രം നോക്കി നടന്നപ്പോ കടല് കണ്ടില്ല. ആ വെള്ളം പാറ പോലെ പത്രോസിന് തോന്നിയത്. പത്രോസിന്റെ പേരും പാറ പോലെ തന്നെയാണ്. പക്ഷേ യേശുവിൽ നിന്ന് കണ്ണെടുത്ത് കടലിലേക്ക് അവൻ ഉറ്റുനോക്കിയപ്പോ അവൻ വെള്ളത്തിൽ താഴുകയാണ് ചെയ്തത്. ആ താഴുമ്പോ അവൻ വിളിച്ചു, കർത്താവേ രക്ഷിക്കണേ എന്ന്. ഉടൻ കർത്താവ് കൈപിടിച്ച് പറയാ, അല്പവിശ്വാസി, നീ എന്തിനാ സംശയിച്ചേ? നീ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നടന്നു വന്ന ആളല്ലേ, എൻ്റെ അടുക്ക് എത്തുമ്പോ എന്താ മുങ്ങിയേ? അപ്പൊ ഇവൻ കരുതിയത് എന്നെ കൊല്ലാൻ നോക്കുന്ന ഒരു സന്യാസിയായിട്ടാണ്. അങ്ങനെ സന്യാസി ഇവൻ വേഗം കയറി, പിന്നാലെ ഇവനും കയറി. ഇവന്റെ സ്വഭാവം മാറി. ഇവൻ സ്നേഹം കിട്ടാൻ വേണ്ടി ചെന്ന ആള് പിന്നെ തെറി, തൃശ്ശൂർക്കാരുടെ ഭാഷയിലുള്ള പച്ച തെറിയാണ് പിന്നെ അവൻ പറയണ സന്യാസി. അയാൾ മറുപടി ഒന്നും പറഞ്ഞില്ല. അയാൾ ചെന്നിട്ട് പഴയ സ്ഥലത്ത് ചെന്നിരുന്നു. ഇവൻ പിന്നാലെ ചെന്നു. തന്നെ കൊണ്ടിത് പറയിച്ചിട്ട് ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഒരു ശത്രുവിനെ പോലെ പെരുമാറാൻ തുടങ്ങി. അയാളപ്പോ പറഞ്ഞു, മോനെ നീ എന്ത് അന്വേഷിച്ചിട്ട് എൻ്റെ അടുക്കൽ വന്നേ? ഞാൻ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് വന്നത്. എന്നിട്ട് നിനക്ക് എന്താ കിട്ടിയത്? നിങ്ങൾ എന്നെ കൊല്ലാനാ നോക്കിയത്. ഞാൻ എന്ത് തെറ്റാ താങ്കളോട് ചെയ്ത്? അപ്പൊ സന്യാസി പറയണേ, നീ വെള്ളത്തിന്റെ അടിയിൽ മുങ്ങിക്കിടക്കുമ്പോ ജീവശ്വാസത്തിന് വേണ്ടി നീ ആഗ്രഹിച്ചില്ലേ തീക്ഷ്ണമായിട്ട്? അതുപോലെ നീ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നിനക്ക് ഈ ദൈവസ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കൂ. Praise the Lord. കരങ്ങൾ ഉയർത്തി പറ ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ അവന് മനസ്സിലായി ഇത് കുടത്തിൽ വെച്ചിരിക്കുന്ന സാധനമല്ല. നമ്മള് ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. സമ്പത്തുണ്ടാക്കണം, സുഖം അനുഭവിക്കണം, സ്ഥാനമാനങ്ങളിലെത്തണം, പള്ളിയിലെ ഏറ്റവും വലിയ കമ്മിറ്റിയിലെ കോർഡിനേറ്റർമാരാവണം, പ്രാർത്ഥനാ ഗ്രൂപ്പ് കോർഡിനേറ്റർ ആവണം, എല്ലാ മനുഷ്യരും അറിയുന്ന വിധത്തിൽ എനിക്ക് വളരണം ഉയരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. വലിയ വീട് വേണം, വലിയ കാറ് വേണം. അങ്ങനെയുള്ള മോഹങ്ങളിൽ നടന്നാലൊന്നും നമുക്ക് ഈ ദൈവത്തെ അനുഭവിച്ചറിയാൻ പറ്റില്ല. കർത്താവ് പറയുന്നുണ്ട്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല. ഹല്ലേലൂയ. ആർക്കാണ് പ്രിയപ്പെട്ടവരെ ഈ ലോകത്തിൽ കാണുന്നത് ഇഷ്ടപ്പെടാത്തത്? കണ്ണിന് കുളിർമയുള്ളത്, ശരീരത്തിന് സുഖമേകുന്നത്, ഇതൊക്കെയല്ലേ നമ്മുടെ മുന്നിൽ 24 മണിക്കൂറും TV-യിലായാലും യൂട്യൂബിലായാലും ചാനലുകളിലായാലും കാണിക്കുന്നത്. അതൊക്കെയാണ് നമുക്കിഷ്ടം. അവിടെ ദൈവത്തിന് എന്ത് പ്രസക്തിയുണ്ട്? നമ്മുടെ ജീവിതം വഴിമുട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ ദൈവത്തെ ആശ്രയിക്കുന്നത്. ഈ പിടക്കോഴിയുണ്ട്, തള്ളക്കോഴികൾ, കോഴിമുട്ട അവർക്ക് അട വയ്ക്കുക എന്ന് പറയും. ആ പേരും ആ പ്രവൃത്തി തമ്മിലൊരു ബന്ധമില്ല. നമ്മൾ അട ഉണ്ടാക്കുക എന്ന് പറയും, അട കഴിക്കുക എന്നൊക്കെ പറയും. കോഴിമുട്ട അട വയ്ക്കുക എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്, കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 5-ഓ 10-ഓ മുട്ട വെച്ച് ദിവസങ്ങൾ 10-21 ദിവസം തള്ളക്കോഴി അതിന് ചൂട് കൊടുത്ത് അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങളായിട്ട് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ആദ്യം ചെതലാണ് തള്ളക്കോഴി തപ്പി നടക്കുക. ഏതെങ്കിലും തെങ്ങിൻ്റെ കടക്കിൽ ചെന്ന് മാന്തി അങ്ങനെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കും. എപ്പോഴാ ഈ കോഴി തള്ളക്കോഴി മുകളിലേക്ക് നോക്കുകയെന്നറിയോ? ശത്രു മുകളിൽ വരുമ്പോൾ കാക്കയോ പരുന്തോ തൻ്റെ കുഞ്ഞുങ്ങളെ റാന്തി കൊണ്ടുപോകാനായിട്ട് മുകളിൽ വരുമ്പോഴാണ് തള്ളക്കോഴി മുകളിലേക്ക് നോക്കുന്നത്. മനുഷ്യൻ എപ്പോഴാ മുകളിലേക്ക് നോക്കുന്നത്? അവൻ്റെ എല്ലാ വഴികളും അടയുമ്പോൾ. എല്ലാ വഴികളും അടയുമ്പോഴാണ് ജീവിതത്തിൽ വഴിമുട്ടുക എന്ന് പറയും. ജീവിതത്തിൽ വഴിമുട്ടുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ആ മനുഷ്യൻ ദൈവത്തിലേക്ക് നോക്കുന്നത്. അപ്പോ അവൻ്റെ എല്ലാ വഴികളും ദൈവം അടയ്ക്കും, അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കരുതാ ദൈവമുണ്ടോ, ദൈവം ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കാൻ പാടില്ല. അവൻ്റെ സകല വഴികളും തമ്പുരാൻ അടയ്ക്കും. എന്നിട്ട് അവന്റെ മുമ്പിൽ ഒരു പുതിയ വഴി തുറക്കും. അതാണ് യേശുവാകുന്ന വഴി. യേശു പറഞ്ഞില്ലേ, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആർക്കും സ്വർഗത്തിലേക്കോ പിതാവിന്റെ പക്കലേക്കോ കടക്കാൻ പറ്റില്ല. യേശുവാകുന്ന വഴി നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടണമെങ്കിൽ നമ്മുടേതായ എല്ലാ വഴികളും തമ്പുരാൻ അടയ്ക്കും.
അല്ലെങ്കിലൊന്നും നമ്മളെ ദൈവത്തിന് കിട്ടില്ല. നമ്മളൊക്കെ കാശും പണമൊക്കെ ഉണ്ടാക്കി അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിക്കുക, അതൊക്കെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. എൻ്റെ ആഗ്രഹം അതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ യേശുവിൻ്റെ സ്നേഹം അല്പമെങ്കിലും ഒരു കടുകുമണിയോളം, ആളുകൾ പറയും ദൈവത്തിൻ്റെ സ്നേഹം കണ്ടമാനം അനുഭവിച്ചു, ഞാനത് പറയണില്ല. ഒരു കടുകുമണിയോളം ഈശോയുടെ സ്നേഹം അനുഭവിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഈ വർഷങ്ങളിൽ 36 വർഷങ്ങളായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നത്. സുവിശേഷം പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് മതിയാവണില്ല. എൻ്റെ ധ്യാന ടീമിലുള്ള ശുശ്രൂഷകർ പറയും, ഈ ബ്രദറിനെ എന്തോരം പറഞ്ഞാലും മതിയാവില്ല. 1000 നാവുള്ള അനന്തൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് യേശുവിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര എനർജിയാ, ഭയങ്കര സന്തോഷമാണ്. കാരണം വേറെ ഒരു സിനിമ കാണായാലും കുടുംബജീവിതം നയിക്കായാലും അതിലൊക്കെ കിട്ടുന്ന സന്തോഷത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ എൻ്റെ ഉള്ളിൽ സന്തോഷിക്കുന്ന എൻ്റെ ഈശോയെ കുറിച്ച് പറയുമ്പോഴാണ്. മതിയാവണില്ല എനിക്ക്. ഞാൻ ഓരോ ധ്യാനത്തിലും 5ഉം 8ഉം ക്ലാസ്സുകളൊക്കെ ഞാൻ എടുക്കും, എന്നിട്ടും എനിക്കത് മതിയാവണില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അത് കർത്താവ് പറയാ, ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ യേശുവാണ് യഥാർത്ഥ സ്നേഹം. സ്നേഹത്തിൽ നിന്ന് ജനിച്ച ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈശോ പറയണ്ട്, നിങ്ങൾ ഈ ഭൂമിയുടേതാണ്, ഞാൻ സ്വർഗത്തിൽ നിന്നും വന്നവനാണ്. അപ്പൊ യഥാർത്ഥ ദൈവമായി മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിലേക്ക് വന്ന ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. ആ ഈശോയുടെ അടുക്കിലേക്ക് ചെല്ലാനാണ് ഈശോ പറഞ്ഞത്, മക്കളെ, നിങ്ങള് ആർക്കെങ്കിലും ഈ സ്നേഹം അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ വാ, എൻ്റെ അടുക്കൽ വന്ന് എന്നിൽ നിന്ന് സ്നേഹം സ്വീകരിക്കുക. അപ്പൊ ആ സ്നേഹത്തിന് വേണ്ടിയാണ് നമ്മൾ ദൈവത്തോട് യാചിക്കേണ്ടത്. നമ്മൾ പരിശുദ്ധാത്മാവിലൂടെയാണ്. റോമാലേഖനം 5:5 അതിൽ പറയാണ്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മള് കള്ള് ഷാപ്പിൽ പോയാൽ നമുക്ക് കള്ള് കിട്ടും, സ്നേഹം കിട്ടില്ല. വ്യഭിചാരശാലയിൽ പോയാൽ മറ്റുള്ള സുഖങ്ങളൊക്കെ ചിലപ്പോൾ അനുഭവിക്കാൻ പറ്റില്ല, ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റില്ല. കഞ്ചാവ് വലിച്ചാൽ സുബോധം നഷ്ടപ്പെട്ടിരിക്കാം, പക്ഷേ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കണമെങ്കിൽ ഈശോയുടെ പക്കലേക്ക് ചെല്ലണം. പ്രിയപ്പെട്ടവരെ, ആ യേശുവിന്റെ അടുക്കൽ വരുന്നവൻ, ഈശോ പറയാണ്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല.
ഇതൊരു ഉറപ്പാണ്. ആരൊക്കെ പ്രത്യാശയോടുകൂടി യേശുവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുന്നുവോ ആ ചെല്ലുന്ന വ്യക്തിയെ ഈ നിമിഷം വരെ കർത്താവ് തള്ളിക്കളഞ്ഞിട്ടില്ല. അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, നിങ്ങൾ എൻ്റെ പക്കൽ വരിക. നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്നേഹം ആഗ്രഹമുണ്ടെങ്കിൽ യേശുവിന്റെ പക്കൽ ചെല്ലുക. ഇപ്പൊ വീണ്ടും പറയാണ്, ഈ ഭൂമിയിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരോട് ഈശോ പറയാ, അധ്വാനിക്കുന്നവരെ, ഭാരം വഹിക്കുന്നവരെ, നിങ്ങൾ യേശുവിന്റെ പക്കൽ വരിക. യേശു നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. ഈ ലോക ചരിത്രത്തിലെ അനേക ദൈവങ്ങളുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. അതില് ഈശോ മാത്രം പറഞ്ഞേ, നിങ്ങളുടെ ജീവിത ഭാരവുമായി എന്നെ സമീപിച്ചാൽ ഞാൻ നിങ്ങളെ കടം വീട്ടി തരാന്ന് പറയണില്ല, രോഗം മാറ്റാന്ന് പറയണില്ല, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാന്ന് പറഞ്ഞ നിങ്ങൾക്ക് ആശ്വാസം തരാം. ഈശോ പറയുന്നുണ്ട്. മരിച്ചുയർത്ത ഈശോ അപ്പസ്തോലന്മാരുടെ അടുക്കൽ ചെന്നപ്പോ പറഞ്ഞ ആദ്യത്തെ വാക്യം, നിങ്ങൾക്ക് സമാധാനം. അത് നമുക്ക് കിട്ടിയാൽ ബാക്കിയൊക്കെ കിട്ടും. എനിക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ജീവിതത്തിന്റെ ഉടമയായിരുന്നു ഞാൻ. പണമില്ല, ജീവിത സൗകര്യങ്ങളില്ല, ആരോഗ്യമില്ല, സൗന്ദര്യമില്ല, വിദ്യാഭ്യാസമില്ല. എങ്ങനെ നോക്കിയാലും ഞാനൊരു പരാജിതനായ മനുഷ്യനാണ്. എൻ്റെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, നല്ല വസ്ത്രം വാങ്ങി കൊടുക്കാൻ പറ്റിയിട്ടില്ല, അവർക്കൊന്ന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, പൈസ ഇല്ലാത്ത കാരണം കൊണ്ടാണ്. അപ്പോ ഞാനൊരു പരാജയപ്പെട്ട മനുഷ്യനാണ്. പക്ഷേ ഈശോയുടെ അടുക്ക് ചെന്നപ്പോ ആള് പറയണം, എൻ്റെ സമാധാനം ഞാൻ നിനക്ക് തരുന്നു. ലോകം തരുന്ന സമാധാനമല്ല. ലോകത്തിലെ പണം ഉണ്ടാകുമ്പോ ചിലർക്ക് പറയും പണം ഉണ്ടായപ്പോ സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല. പണം ഉണ്ടായാൽ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യാം. ഇത് സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട്, വീട്ടിൽ വെച്ച പ്രശ്നം, ബാഗിൽ വെച്ച പ്രശ്നം, തട്ടിന്റെ മുകളിൽ വെച്ച പ്രശ്നം, കുഴിച്ചിട്ട പ്രശ്നം. അപ്പൊ പണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യാം. ഇതിനൊരു ഉദാഹരണം നമ്മുടെ മരിച്ചുപോയി കുണ്ടുകുളം പിതാവ് പറയുന്നുണ്ട്. കുണ്ടുകുളം പിതാവ് ഒരു പള്ളിയില് വികാരിച്ചനായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗം വെപ്പിന്റെ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വന്നു. അപ്പൊ ചേട്ടൻ പറയണത് അവൻ ആധാരത്തിൽ ഒപ്പിട്ടാലേ ഞാൻ കാശ് കൊടുക്കുള്ളൂ. അനുജൻ പറയണു കാശ് തന്നിട്ടേ ഒപ്പിടുള്ളൂ. രണ്ടാളും വിശ്വാസമില്ല. പ്രിയപ്പെട്ടവരെ, മിക്ക കുടുംബങ്ങളിലും ഒരേ പായിൽ കിടന്ന് ഒരേ അമ്മയുടെ മുലപ്പാല് കുടിച്ച് ഒരേ പാത്രത്തിൽ നിന്നുണ്ട് കളിച്ച് നടന്നിരുന്ന മക്കള് കല്യാണം കഴിഞ്ഞ് അവരുടെ സ്വത്തല്ല ഭാഗം വെക്കണേ, അവരുടെ അപ്പൻ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥലം ഒക്കെ ഭാഗം വെക്കുമ്പോ അതില് ഭയങ്കര പ്രശ്നങ്ങൾ, അടിയും വഴക്കും തിക്കും തിരക്കും. പിന്നെ ജീവിതത്തിൽ 15 കൊല്ലം മിണ്ടാതെ ചേട്ടനന്മാർ തമ്മിൽ വഴക്കാത്ര സ്വത്ത് ഭാഗം വെച്ചതിന്റെ പേരില്ല.
അപ്പോൾ കുണ്ടുകുളം പിതാവ് അതിൽ ഇടപെടേണ്ടി വന്നു. അപ്പോൾ അവർക്ക് ഒരു മധ്യസ്ഥനായിട്ട് പിതാവിനെ, അന്ന് അച്ഛനാണ്, ഞാൻ പറഞ്ഞ പ്രസംഗത്തിൽ കേട്ടതാ. അപ്പോൾ ആള് പറയാണ്, ഈ 20,000 രൂപ, അന്ന് 20,000 രൂപ പറഞ്ഞാൽ കോടികളുടെ വിലയായിരിക്കും. 20,000 രൂപ ഇയാൾ അച്ഛൻ്റെ വരിക, ഈ രാത്രി അച്ഛൻ സൂക്ഷിക്കുക, നാളെ രജിസ്ട്രേഷൻ ഓഫീസിൽ വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അച്ഛൻ 20,000 രൂപ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിച്ച് കാണണമെന്നാ പറയണം. അച്ഛനത് മേടിച്ചു. അച്ഛന് കിടക്കുന്ന സ്ഥലത്തിന് മുറിക്ക് ഈ പനമ്പോണ്ടുള്ള തട്ടാണ്, പനമ്പോണ്ട്. അതിൻ്റെ മുകളിൽ മെരു, അങ്ങനെയുള്ള കുറേ ജീവികളൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയാറുണ്ട്, ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു കൊന്ത ചെല്ലാൻ തുടങ്ങും. ഒരു വിശ്വാസ പ്രമാണം, ഒരു സ്വർഗസ്ഥനായി 2-3 നന്മ നിറഞ്ഞു പറയുമ്പോൾ കൊന്ത കൊന്തയുടെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു. ഞാൻ കേട്ടിട്ട് ചിരിച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ധ്യാനത്തിലെ ആൾ ഉദ്ഘാടന പ്രസംഗത്തിൽ വന്നപ്പോൾ പറഞ്ഞ വാക്കാണ്, അതുകൊണ്ട് ഞാൻ പറയണേ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് 20,000 രൂപ കുണ്ടുകുളം പിതാവിൻ്റെ കയ്യിൽ ആ വീട്ടുകാരെ ഏൽപ്പിച്ചപ്പോൾ അന്ന് ആള് ഉറങ്ങിയിട്ടില്ല. അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല. അന്ന് പല പല ചിന്തകൾ, കള്ളന്മാർ വരും, നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ട് 20,000 രൂപ അച്ഛൻ്റെ കയ്യിലുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ പനമ്പൻ്റെ മുകളിൽ കൂടെ ഈ മറ്റുള്ള ജീവികൾ നടക്കുമ്പോൾ അത് കള്ളനാന്ന് വിചാരിച്ച് ഈ പാവം ഉറങ്ങാതെ കിടക്കുന്നതാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമ്പത്ത് ഏറുമ്പോൾ മനുഷ്യൻ ദൈവത്തെ മറക്കാനിട വരുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ദൈവസ്നേഹം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ആഗ്രഹിച്ചാൽ നടക്കും. ഈശോ പറയണ്ട് 1 യോഹന്നാന്റെ ലേഖനത്തിലെ 3-ാം അധ്യായം 1-ാം വാക്യം, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. നമ്മെ ദൈവത്തിന്റെ മകൻ, ദൈവത്തിന്റെ മകളെന്നാണ് പിതാവ് വിളിക്കുന്നത്. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ധ്യാനത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിൽ ഈ ചെറിയ ചിന്തകൾ പങ്കുവെച്ചിട്ട് ഞാൻ ഇത് പൂർത്തിയാക്കുകയാണ്. ഇന്നത്തെ നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. വചനം മാംസം ധരിച്ച പരിശുദ്ധ അമ്മ, ഈ വചന അഭിഷേക ധ്യാനത്തിൽ പറയുവാനും അത് ശ്രവിക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഇടപെടുവാൻ, അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറഞ്ഞില്ലേ, അതുപോലെ അവർക്ക് എന്തെല്ലാം ദൈവസ്നേഹം അനുഭവിക്കുന്നതിന് തടസ്സമുണ്ടോ ആ തടസ്സങ്ങളൊക്കെ മാറ്റി യഥാർത്ഥ സ്നേഹം അനുഭവിക്കാൻ വേണ്ട വലിയ അനുഗ്രഹം ഓരോ മക്കൾക്ക് വേണ്ടി, ജാതി മത വ്യത്യാസമല്ല സകലർക്കും വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.